നമസ്കാരം. Ayur Jyothi ഇന്ന് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി MR. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തെപ്പറ്റി പറഞ്ഞാൽ അത് ജന്മദശ എന്ന് പറയുന്നത് ശനിദശയാണ്. ശനിദശയിൽ ആരംഭിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. അതിൻ്റെ നക്ഷത്ര ദേവത എന്ന് പറഞ്ഞാൽ അഹിർബുദ്ധിനി എന്ന് പറയും. അഹിർബുദ്ധിനി. അഹി എന്ന് പറഞ്ഞാൽ പാമ്പ്. അപ്പോൾ പാതാള ലോകത്ത് നാഗങ്ങളുടെ ദേവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. പാതാള ലോകത്തിലെ നാഗങ്ങളുടെ ദേവനാണെന്നൊരു വിവക്ഷയുണ്ട് ഇതിൻ്റെ നക്ഷത്ര ദേവത. പൗരാണിക ഗ്രന്ഥങ്ങളിലത് പരമശിവനാണെന്നാണ് വിവക്ഷിക്കുന്നത്. പരമശിവനാണെന്നാണ്. കാരണം നാഗങ്ങളെ ആഭരണം അണിയുന്ന ആളാണല്ലോ ഭഗവാൻ. അപ്പോൾ സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ്, ശ്രീ പരമശിവനാണ് ഇവരുടെ നക്ഷത്ര ദേവതയെന്നും വിവക്ഷയുണ്ട്. കാര്യം എന്തൊക്കെയാണെങ്കിലും ആ പരമശിവൻ്റെ കോപം, ക്രോധം എന്ന സൃഷ്ടിസ്ഥിതി സംഹാരകൻ എന്നും കൂടെ പരമശിവനെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം എല്ലാവരും പരിപാലിക്കുകയും ചെയ്യും, അതോടൊപ്പം കോപവുമുണ്ട്, അതോടൊപ്പം ഒരു ഗൃഹസ്ഥനാണ്, എപ്പോഴും ഭാര്യ സമേതനായിരിക്കുന്ന ആളാണ്. ആ അറ്റ് the same ടൈമിൽ തന്നെ, ആ മൂമെൻറ്റിൽ തന്നെ ഭഗവാൻ ധ്യാനത്തിലേക്കും പോകുന്നതാണ്. ഭാര്യ സമേതനായി എല്ലാ ജന്മങ്ങളിലും ശ്രീ പാർവതി ദേവി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. പക്ഷേ എങ്കിലും ആ ഭാര്യയുമായി ചിരിച്ച് കളിച്ചിരിക്കുന്ന ആ മൂമെൻറ്റ് തന്നെ ഭഗവാൻ കണ്ണടച്ച് ധ്യാനത്തിലേക്ക് പോകുന്നതായി നമുക്ക് പൗരാണിക ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ശിവപുരാണത്തിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഭഗവാൻ അങ്ങനത്തെ ഒരാളാണ്. വൈരാഗി എന്നും മറ്റൊരു പേരുണ്ട് ഭഗവാന്. ഭഗവാന്റെ മറ്റൊരു വേർഷനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മുൻ നക്ഷത്രത്തിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, രുദ്രൻ. അപ്പോൾ ആ രുദ്രൻ്റെ കോപം, ക്രോധം എല്ലാം ഇവരിൽ ഈ ഉത്രട്ടാ നക്ഷത്രക്കാരിൽ നിഴലിക്കുന്നത് കാണാം. എന്നാൽ നല്ല സ്നേഹിക്കാൻ കൊള്ളാവുന്നവരാണ്, എന്ത് കാര്യത്തിനും നമുക്ക് ഉപകരിക്കുന്നവരാണ്. പക്ഷെ പറയേണ്ട കാര്യം ആരുടെ മുഖത്ത് നോക്കി സ്ട്രെയിറ്റ് ആയിട്ട് പറയുകയും ചെയ്യും. അതവരുടെ ഒരു എടുത്തു പറയത്തക്ക ഒരു ഗുണമാണ്. പക്ഷെ അത് മുഖാന്തരം ഇവർക്ക് ധാരാളം ശത്രുക്കളെ ഇവർ സമ്പാദിക്കുന്നതായും കണ്ടുവരാറുണ്ട്. പറയുന്നത് സത്യമാണ്, പക്ഷെങ്കിൽ എതിർഭാഗത്ത് നിൽക്കുന്നവരെ നോക്കാതെ ഇവർ സംസാരിക്കുന്ന ഒരു സ്വഭാവം ഇവരിലുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് ദ്വന്ദ്വ വ്യക്തിത്വങ്ങളും ഉണ്ട്. ഒരു ശനിയുടെ ഭാവം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ഈ ഉത്രട്ടാ നക്ഷത്രം. അതോടൊപ്പം തന്നെ പൂയം, അനിഴ, ഉത്രട്ടാതി എന്ന് പറയുന്നത് ശനി തന്നെ ആരംഭിക്കുന്ന നക്ഷത്രങ്ങൾ തന്നെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ശനിയുടെ പ്രഭാവവും സ്വഭാവങ്ങളും എല്ലാം കൂടുതലായി ഇത് കാണിക്കുന്നത് ഉത്രട്ടാതി ആൾക്കാർ തന്നെയാണ്. പിന്നെ ഇവരുടെ പിതൃസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു കർക്കശ സ്വഭാവമുള്ളൊരു പിതാവിനെ ആയിരിക്കും ഇവർക്ക് ലഭിക്കുക. പിന്നെ അരിഷ്ടത പിടിച്ച ഒരു ബാല്യകാലം തന്നെയായിരിക്കും ഇവർക്ക് ചെറുപ്പത്തിൽ.
പിതാവോടൊപ്പം എപ്പോഴും ഇവർ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുന്നതായി കാണാറുണ്ട്. കാരണം പിതാവുമായിട്ട് ഇവരെപ്പോഴും ഈ മീനൻ രാശിയിലുള്ളത് കൊണ്ട് ഇവർക്ക് എപ്പോഴും ഇങ്ങനെ പിതാവുമായിട്ട് എപ്പോഴും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ളൊരു ഇതുണ്ട്. എപ്പോഴും അമ്മയോടായിരിക്കും ഇവർക്ക് കൂറ് കൂടുതലും. അമ്മയൊരു വിദുഷിയോ പണ്ഡിതയോ അല്ലെങ്കിൽ ഒത്തിരി സംസാരിക്കുന്ന ഒരു വ്യക്തിയും അങ്ങനെയൊക്കെ ഇവരുടെ അമ്മയാകാനും ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ അമ്മയിൽ നിന്നായിരിക്കും ഇവർ ലോകപരിചയം നേടുന്നതും മനുഷ്യനോട് പെരുമാറാൻ പഠിക്കുന്നതും എല്ലാം അമ്മയിൽ നിന്ന് തന്നെയാവും. അങ്ങനെയാണ് ഈ ഉത്രട്ടാ നക്ഷത്രക്കാരെ പറ്റി പറയാനുള്ളത്. പിതാവുമായിട്ട് വെറുപ്പുണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം പരസ്പരം എപ്പോഴും. ഒന്നെങ്കിൽ ഈ ഉത്രട്ടാ നക്ഷത്രക്കാരൻ പറയുന്നത് പിതാവിന് ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ പിതാവ് പറഞ്ഞ ഉത്രട്ടാതിക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ എപ്പോഴും പിതാവുമായിട്ട് അകന്നു കഴിയേണ്ട ഒരു സാഹചര്യം തന്നെ ഇവർക്ക് വരാറുണ്ട്. പിന്നെ മാതാപിതാക്കളെ വേർപെട്ട് കഴിയുന്ന ഒരു അവസ്ഥയും ഇവർക്ക് ബാല്യകാലത്തുകൾ വന്നു ചേരാവുന്നതാണ്. പിന്നെ ഒരു ഗണ്ണാന്തം, ചെറിയ ഗണ്ണാന്തങ്ങൾ ഇവരെ പിടികൂടുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം മാതാപിതാ മാതുല സ്വന്തമായിട്ട്, അങ്ങനെയാണ് ഗണ്ണാന്തത്തെപ്പറ്റി നമ്മൾ വിവക്ഷിക്കുന്നത്. എന്നാൽ ഐശ്വര്യമുള്ള നക്ഷത്രമാണ്. കാരണം വ്യാഴം ഇവർക്ക് മീനക്കൂറുകാരായതുകൊണ്ട് വ്യാഴത്തിൻ്റെ എപ്പോഴും അനുഗ്രഹമുണ്ട്. വ്യാഴം എന്ന് പറഞ്ഞാൽ അറിയാലോ, മഹാവിഷ്ണുവാണ്. അപ്പോൾ ഇവരിയ്ക്കുന്നിടത്ത് ഭക്ഷണങ്ങൾ, ധനധാന്യങ്ങൾ ഒന്നിനും ഒരു മുട്ടുണ്ടാവുകയില്ല. ഇവരിയ്ക്കുന്നിടത്ത് ഐശ്വര്യങ്ങളും ഒക്കെയും വന്നു ചേരും. മറ്റുള്ള കുടുംബാംഗങ്ങൾക്ക് ഇവരുടെ ഐശ്വര്യം ഇവർ പകർന്നു കൊടുക്കുകയും ചെയ്യും. അതുമൂലം അവർക്കും ഒരു നല്ല കാലം തന്നെ വരും. പക്ഷേ മിക്കവാറും സ്ത്രീയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരിയെങ്കിൽ ഇവർ ഭവനം വിട്ടുപോയി കഴിയുമ്പോൾ മിക്കവാറും കുടുംബത്തിൽ ഒക്കെ നമ്മുടെ നന്മയുടെ വശങ്ങൾ കുറയുന്നതായി കണ്ടുവരാറുണ്ട്. കാരണം ഞാൻ ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അനേകം പേരെ ഞാൻ കാണുന്നതാണ്, ജ്യോതിഷം നോക്കാൻ വരുന്നവർ തന്നെ. അപ്പോൾ ഈ ഉത്രട്ടാതി ആൾക്കാരെ പറ്റി നമ്മൾ എടുത്തു പറയത്തക്ക ഒരു കാര്യം, അവർക്ക് മിക്കവാറും അവർ ഭവനം വിട്ട് കല്യാണം കഴിച്ചൊക്കെ പോയി കഴിയുമ്പം ആ ഒരു ഭാഗ്യത്തിൻ്റെ അംശം മറ്റ് അവ ഈ നിൽക്കുന്ന ഭവനത്തിന് കുറയുന്നതായി കണ്ടുവരാറുണ്ട്. എന്നാൽ ചെന്ന് കയറുന്ന വീട്ടിലായിരിക്കും പിന്നെ അവരുടെ ഭാഗ്യദശ ഉണ്ടാകുന്നത്. ഇവർ ചെന്ന് കഴിയുമ്പോൾ അവരുടെ അവസ്ഥകൾക്കൊക്കെ മാറ്റം വരും. പിന്നെ ഒരു 35 വയസ്സ് കഴിഞ്ഞു ആയതോടുകൂടി 35 വയസ്സിനോട് കൂടി തന്നെ ഇവരുടെ നല്ല കാലം ആരംഭിക്കുമെന്ന് തന്നെ പറയാം. 35 വയസ്സിനോട് കൂടി. അതുവരെ ഗ്രഹപ്പഴ സമയങ്ങളെ, ഓരോ അപകടസന്ധികൾ, അങ്ങനെ ഓരോ അപകടങ്ങളിലൂടെയൊക്കെ ഇവർ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് വിട്ടുമാറാത്ത രോഗങ്ങൾ, അല്ലെങ്കിൽ ത്രിദോഷ കോപങ്ങൾ, പിന്നെ വാദം, പിത്തം, കഫം അങ്ങനെയുള്ള ദോഷങ്ങൾ, അലർജി മുഖാന്തരമുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഇവരെ അസ്വാരസ്യപ്പെടുത്തും. ചെവി, കണ്ണ്, മൂക്ക് ഇത് സംബന്ധമായിട്ട് ഇയർ, നോസ്, ത്രോട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ഇവർക്ക് കണ്ടുവരാറുണ്ട്. പിന്നെ ബാലാരിഷ്ടതകളും നന്നായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ കുടുംബാന്തരീക്ഷത്തിലും മാതാപിതാക്കൾ തമ്മിൽ അസ്വാരസ്യമായ കുടുംബാന്തരീക്ഷം തന്നെയായിരിക്കും ഇവർക്ക് കൂടുതലായി ഉണ്ടാവുക ഈ ഉത്രട്ടാ നക്ഷത്രക്കാർക്ക്. അങ്ങനെ എപ്പോഴും പിന്നെ മൂടിക്കെട്ടിയൊരു ആകാശം പോലെ ഇവർക്ക് എപ്പോഴും മനസ്സിൽ അകാരണമായൊരു ദുഃഖം ഇവരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. കാരണം ശനിയുടെ അഭാവം, ശനിയുടെ ഞാൻ പറഞ്ഞില്ല, ശനിയുടെ ഒരു ഇവരെ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇവർക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. എന്നാൽ എന്തിനാണ് ദുഃഖിക്കുന്നത് പോലും ഇവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അകാരണമായിട്ട് മൂടിക്കെട്ടിയ ആകാശം പോലെ ചിലപ്പോൾ മുഖമാകും. അടുത്ത നിമിഷം തന്നെ പെട്ടെന്ന് പ്ലസൻ്റ് ആകുകയും ചെയ്യും. എന്നാൽ പ്രസാദാത്മകമായ മുഖമായിരിക്കും, സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതമായിരിക്കും, വിശാലമായ കണ്ണുകൾ, വശ്യതയാർന്ന കണ്ണുകൾ, നല്ല ചിരി, നല്ല പല്ല്, നല്ല കണ്ണ്, നല്ല അങ്ങനെ എല്ലാ അവയവ ഭംഗിയും ഒത്തിണങ്ങിയതാണ്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹമുള്ള നക്ഷത്രമാണ് ഈ ഉത്രട്ടാ നക്ഷത്രക്കാർ. അതുകൊണ്ട് ഇവർക്ക് സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതരായിരിക്കും. രൂപഭംഗി അവയവഭംഗി എല്ലാം ഒത്തിണങ്ങിയവരായിരിക്കും. പിന്നെ ഞാൻ മറ്റൊരു കാര്യം ഇവരുടെ എടുത്തു പറയത്തക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടൊന്നേ തുണ്ടൻ രണ്ടെന്നുള്ളൊരു സംസാര രീതി ഇവരിൽ നിഴലിക്കുന്നേ കാണാം. അത് മുഖാന്തരം ഇവർക്ക് മിത്രസ്ഥാനത്തിരുന്നവർ ശത്രുസ്ഥാനത്തേക്ക് പോകുന്നതായും കാണാം. എന്നാൽ മനസ്സിലൊന്നുമില്ല, പശുവാണ് ഇവരുടെ മൃഗം. അപ്പോൾ പശു അറിയാമല്ലോ, വല്ലരെങ്കിലും ആർക്കെങ്കിലും ദോഷമുണ്ടായും അതിനെക്കൊണ്ട് ഗുണമല്ല ഉള്ളോ. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹമുണ്ട്. പശുവാണ് ഭഗവാന്റെ മൃഗമായി. ഭഗവാൻ എപ്പോഴും പശുവോടൊത്തല്ലേ കാലി മേയ്ക്കുന്ന ആളായിട്ടല്ലേ നമ്മൾ ഭഗവാനെ വിവക്ഷിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു അനുഗ്രഹസ്ഥാനം എപ്പോഴും ഇവരിൽ കാണും, എപ്പോഴും. പിന്നെ എപ്പോഴും നല്ല മോടിയായ വസ്ത്രം ധരിക്കുക, നല്ല മോടിയായ ആഭരണങ്ങൾ ധരിക്കുക, സുഗന്ധ ലേപനത്തോട് താല്പര്യമുണ്ട്, നല്ല നല്ല ഭക്ഷണത്തോട് താല്പര്യമുണ്ട്. ഇങ്ങനെയൊക്കെ ഇവരിൽ ഉത്രട്ടാ നക്ഷത്രക്കാരെ നിഴലിക്കുന്നതായിട്ട് കാണാം ഇവർക്ക്. കാരണം സുഖം, ശുക്രൻ്റെ ഒരു ഇവർക്ക് അംശം ഉള്ളതുകൊണ്ട്, ശുക്രാംശം ഉള്ളതുകൊണ്ട് ഈ സുഖഭോഗങ്ങൾ വിട്ടുപോകാൻ താല്പര്യമില്ലെന്നാൽ സുഖഭോഗങ്ങൾ ഇവരെയും വിട്ടുപോകത്തില്ല. ഇവരുപേക്ഷിച്ചാൽ ഇവരെ വിട്ടുപോകാത്തൊരവസ്ഥ വരും. അപ്പോൾ ആ സുഖഭോഗങ്ങളിൽ പെട്ടതാണ് ഈ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം. ഈ ശുക്രൻ്റെ അനുഗ്രഹം ഇവരിലുള്ളതായതുകൊണ്ട് മഹാവിഷ്ണു ഇരിക്കുന്നിടത്ത് തന്നെ ദേവിയമ്മ, മഹാദേവിയമ്മ എപ്പോഴും കാണും, ലക്ഷ്മി ദേവി. ആ ലക്ഷ്മി ദേവിയും ഭഗവാനും എപ്പോഴും ഒന്നിച്ചേ ഇരിക്കൂ. മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും എപ്പോഴും ഒന്നിച്ചേ അവരിയ്ക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഇവർക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എപ്പോഴും ലഭിക്കുന്നതായി കാണാം. പിന്നെ സൽസന്താനങ്ങളെ ആയിരിക്കും ഇവർക്ക് ലഭിക്കുക. മക്കളെക്കാൾ ഉപരി നല്ല മാതാപിതാക്കളായിട്ട് തന്നെ ഇരിക്കും ഉത്രട്ടാതി നക്ഷത്രത്തിൽപ്പെട്ട അച്ഛനും അമ്മയും. അച്ഛൻ ഉത്രട്ടാതിയാണെങ്കിലും അമ്മ ഉത്രട്ടാതിയാണെങ്കിലും മക്കളെക്കാൾ നല്ല മാതാപിതാക്കളായിരിക്കും ആയിത്തീരും ഇവർ. നല്ല ഉത്തമ ഗുണമുള്ളതും സ്വഭാവ ഗുണമുള്ളതും മക്കളെ ആയിരിക്കും ഇവർക്ക് ലഭിക്കുക. പിന്നെ ഒന്നിലധികം മക്കളുണ്ടാകാനും ഇവർക്ക് യോഗമുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. സൽസന്താനങ്ങളെ തന്നെ ഇവർക്ക് ലഭിക്കുന്നതായിട്ട് തന്നെയാണ് കൂടുതലായിട്ട് കാണുന്നത്. വളരെ ഉയർച്ചയിൽ തന്നെ, ധനത്തിൻ്റെ ഉയർച്ചയിൽ തന്നെ എത്തുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ഉത്രട്ടാ നക്ഷത്രം എന്ന് എനിക്ക് നിസ്സംശയം പറയാം. കാരണം എൻ്റെ അടുത്ത് അനേകായിരം പേര് ജാതകം എഴുതാനും ജ്യോതിഷം നോക്കാനും ഒക്കെയും എൻ്റെ അടുത്ത് സമീപിക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർക്ക് 35 വയസ്സിനോട് കൂടി തന്നെ ഇവർക്ക് നന്മയുടെ വശങ്ങൾ വരുന്നതാണ്. ധനത്തോടു കൂടിയും പുത്ര കളത്ര നല്ല സന്തോഷമായിട്ട് ഫാമിലിയോടൊത്ത് നല്ല ജീവിക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ഉത്രട്ടാ നക്ഷത്രം. ഭർത്താവിന് നല്ല അനുചിതയായിരിക്കും. പിതാ അനുരക്ത എന്ന് പറയുന്ന പിതാവ്, ഭർത്താവ്, ഗുരുക്കൻ ഇവരെയൊക്കെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ്. പിതാവിൻ്റെ, ഭർത്താവിൻ്റെ ഇഷ്ടം, പിതാവിൻ്റെ ഇഷ്ടം ഒക്കെ ഇവർ പാലിക്കുന്നവരാണ്. അവരോട് ബഹുമാനം, സ്നേഹം, അനുകമ്പ ഒക്കെയും ഇവർക്ക് വളരെയുള്ള ഒരു നക്ഷത്രമാണ്. സ്ത്രീയാണെങ്കിൽ ഭർത്താവിനോടും അച്ഛനോട് ഗുരുവിനോട് ഒക്കെയും ഭക്തിയുണ്ട്. തിരിച്ച് പുരുഷനാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഭാര്യയോട്, അമ്മയോട്, കുടുംബത്തോടും ഒക്കെയും മമതയുണ്ട്. മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ഗുരുഭക്തിയും ദൈവഭക്തിയും ഒക്കെ ഉള്ള കുട്ടികളെ ആയിരിക്കും ഇവർക്ക് മക്കളായിട്ട് ലഭിക്കുക. ആൺസന്താനങ്ങളും പെൺസന്താനങ്ങളും ഉണ്ടാകാനും ഇവർക്ക് സാധ്യതയായി കാണുന്നുണ്ട്.
പിന്നെ മറ്റൊന്ന് ഇവരെ പറ്റി എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല, ഇവരിയ്ക്കുന്നിടത്ത് എപ്പോഴും ധനധാന്യങ്ങളും ഐശ്വര്യങ്ങളും ഇവരെ വിട്ടുമാറത്തില്ല. വലിയ പഠിപ്പിസ്റ്റുകളൊന്നുമായിട്ട് ഇവർ തീർന്നില്ലെങ്കിലും ഇവരേറ്റെടുക്കുന്ന ജോലി ഏതാണേലും ഉചിതവും ഭംഗിയുമായും ചെയ്തു തീർക്കാൻ തന്നെ താല്പര്യമുള്ളവരാണ്. എന്നാൽ സ്ലോ ആൻഡ് സ്റ്റഡി എന്നാണ് ഇവരെ പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെയും വ്യക്തതയോടെയും തന്നെ ചെയ്യും. പെട്ടെന്ന് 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 കാര്യങ്ങൾ ചെയ്യത്തില്ല. എന്നാൽ ചെയ്യുന്ന സ്ലോ വളരെ ലളിതമായിട്ടും കൃത്യമായിട്ടുമായിരിക്കും ചെയ്യുന്നത്. ആ ചെയ്യുന്നത് ഭംഗിയായിട്ട് ചെയ്യും. കഠിനമായ ജോലികളും എത്ര കഠിനമായ ഉത്തരവാദിത്തങ്ങളും അവർ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു തീർക്കുന്ന നക്ഷത്രം. മറ്റൊരു എടുത്തു പറയത്തക്ക ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല മോടിയായി വസ്ത്രധാരണം ചെയ്യുക, മോടിയായിട്ട് പ്രസൻറ്റ് ചെയ്യുക, എപ്പോഴും നല്ല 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 ഭംഗിയായിട്ട് മോടിയായിട്ടുമേ ഇവർക്ക് നടക്കാൻ ഇഷ്ടപ്പെടുകയുള്ളൂ. എന്നാൽ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അലസമായിട്ട് നടക്കുന്ന കാണാം. ഏത് സുഖിമാനായിട്ടിരിക്കാനും പറ്റും, താഴേക്കിടയിലേക്ക് ജീവിക്കാനും ഇവർക്ക് പറ്റും. ഏതവസ്ഥയിലും ഇവർ പൊരുത്തപ്പെട്ടു പോകുന്നൊരു വ്യക്തിത്വങ്ങൾ തന്നെയാണ്. കാരണം ഭഗവാൻ മഹാവിഷ്ണുവിന് അനുഗ്രഹമുള്ള നക്ഷത്രം ആയതുകൊണ്ടാണ് ഏതവസ്ഥയിലും ഇവർ കടന്നു പോകുന്നു. കഠിനമായ അവസ്ഥയിലൊക്കെ ഇവർ കടന്നു പോകും. ജീവിതത്തിൻ്റെ കഠിനമായ ഒരു നല്ല പരീക്ഷയിലൂടെ, ജീവിത പരീക്ഷയിലൂടെ ഇവർ കഠിനതയിലൂടെ ഒക്കെ കടന്നു പോകും. ഇല്ലായ്മയിലും കഷ്ടപ്പാടിലും ദുരിതത്തിലും ഒക്കെ ഇവർ കടന്നു പോകും. പക്ഷെ അതൊക്കെ ഇവർ സംയമനത്തോടെ ഇവർ നേരിടുന്നതായി കാണാം. ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം ശരിക്കുമുള്ള നക്ഷത്രം തന്നെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ട്. പിന്നെ എല്ലാവരോടും ഞാൻ പറഞ്ഞല്ലോ, ദേഷ്യഭാവമൊക്കെ കാണിക്കുന്നെങ്കിലും കരുണയും മസരണഭാവവും ഒക്കെ ഇവരിൽ ഉണ്ട്. പിന്നെ വൃദ്ധജനങ്ങളോട് താല്പര്യം കൂടുതലായിരിക്കും. വൃദ്ധരെ സംരക്ഷിക്കുക, വൃദ്ധജനങ്ങളോട് താല്പര്യം കൂടുതൽ കാണിക്കുക, അങ്ങനെയൊക്കെ ഇവർക്കുണ്ട്. പിന്നെ അധികമായ സുഹൃത്തുക്കളും ധാരാളം സുഹൃത്തിൻ്റെ വലയത്തിൽപ്പെടുന്നവരുമാണ്. യൗവനകാലത്തും അല്ലാതൊക്കെ തന്നെ സുഹൃത്തുക്കളോട് വളരെ പ്രീതിയും സ്നേഹവും ഒക്കെ ഇവർ കാണിക്കും. നല്ല മഹത്വമായിട്ടൊക്കെ അവരോട് പെരുമാറുകയും ചെയ്യും. പിന്നെ ദുഃഖിക്കുന്നവർക്കൊരാശ്വാസം കൊടുക്കാനൊക്കെയും ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കഴിയും. അവരൊരുപാട് ദുഃഖത്തിലും വേദനയിലും ആയിരിക്കുന്നെന്ന് പറഞ്ഞാൽ പോലും മറ്റുള്ളവർക്കൊരു നന്മ പറയാനും അല്ല മറ്റുള്ളവർക്കൊരു ക്ഷമ പറഞ്ഞു കൊടുക്കാനും മറ്റുള്ളവരോടൊരു നന്മ ഇവർക്ക് പറയാനും ഒക്കെ, പിന്നെ ഒരു കലഹമുള്ള ഒരു സ്ഥലത്ത് ചെന്ന് ഇവർ സമാധാനാന്തരീക്ഷം സ്ഥാപിക്കാനൊക്കെ ഇവർക്ക് കഴിവുണ്ട്. ഞാൻ സാധാരണ ഭഗവാൻ ശ്രീകൃഷ്ണനാണല്ലോ പണ്ട് 18-ാം യുദ്ധം നടന്നപ്പം അവർക്ക് മീഡിയേറ്ററായിട്ട് പോയത്. ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി കാര്യങ്ങളെ ലഘൂകരിച്ച് സംസാരിക്കാൻ കഴിവുള്ളൊരു ഭഗവാനാണ്. അത് ഒരു കാര്യത്തിനെ പക്വതയോടെ കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് പ്രത്യേക ഒരു കഴിവ് തന്നെയാണ്. ശനിയുടെ ഒരു അപഹാരം ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ശരിക്കും ഇവർ ശനിയുടെ അപഹാരമുള്ളവരായതുകൊണ്ട് ശനിദശയിൽ ഇവർ ശരിക്കും ഇവരുടെ ജന്മദശ തന്നെ ശനിയാണ്. അപ്പോൾ അതെപ്പോഴും ഇവരെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. ഭഗവാന്മാരൊക്കെ തന്നെ നളന് ശനി ബാധിച്ചു, ഹരിചന്ദ്രന് ശനി ബാധിച്ചു, ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്യമന്തകമണി മോഷ്ടിച്ചു എന്ന് അപവാദം കേട്ടു ഭഗവാൻ. ഭഗവാൻ വരെ പേരുദോഷം കിട്ടി ശനിദശയിൽ.
അതേപോലെ തന്നെ സീതാദേവി അശോകവൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയി ഇരിക്കേണ്ടി വന്നു ശനി ബാധിച്ചിട്ട്. ശ്രീരാമചന്ദ്രൻ രാജ്യവും രാജാവാകേണ്ട അദ്ദേഹം രാജ്യം ഉപേക്ഷിച്ച് വനവാസത്തിന് പോകേണ്ടി വന്നു 14 വർഷം. ഇതൊക്കെ അവർക്കൊക്കെ ശനി ബാധിച്ചത് മുഖാന്തരമാണ്. അപ്പം ശനിയിൽ കൊല്ലാതെ കൊല്ലുമെന്നാണ് പറയുന്നത്. കണ്ടക ശനി കൊണ്ടേ പോകുമെന്നൊരു ചൊല്ലുമുണ്ട്. ശനി നമ്മൾ കിടന്ന് അനുഭവിക്കാത്തതൊന്നുമില്ല. അപവാദം കേൾക്കും, കേസിൽപ്പെടും, മനസ്സറിയാത്ത നമ്മൾ ചീത്ത സ്വഭാവങ്ങൾ കേൾക്കും, വീട്ടുകാർ മുഴുവൻ വെറുക്കും, സ്വജനങ്ങൾ വെറുക്കും, ബന്ധുജനങ്ങൾ, രാജ്യം, നമ്മളെ എല്ലാ മനുഷ്യരും വെറുത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും അത് തെറ്റായിട്ടാണ് വരുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരു ഗുണത്തിന് സംസാരിച്ചാലും അത് തിരിച്ച് നമുക്ക് കോപമായിട്ട് വരും. ആ വ്യക്തികൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ഞങ്ങളെ ഉപദേശിക്കേണ്ടെന്ന് തന്നെ അവർ പറയും. പക്ഷെ നമ്മൾ പറയുന്നത് ഒരു തെറ്റുപോലും കാണത്തില്ല നമ്മുടെ ഭാഗത്ത്. പക്ഷെ ഇങ്ങനെ ശനി കിടന്ന് അനുഭവിക്കുന്നവർ സാക്ഷാൽ ശിവഭഗവാന് ശനി ബാധിച്ചിട്ട് ഭിക്ഷാടനം ചെയ്യേണ്ടി വന്നു. അങ്ങനെ വരെയും പുരാണത്തിലുണ്ട്. ശിവപുരാണത്തിൽ അങ്ങനെ വരെയും പറയുന്നുണ്ട്. ശനി എന്ന് പറഞ്ഞൊരു കാര്യം, ശനി എന്ന് പറഞ്ഞ ചുവന്ന കണ്ണുകളോടുകൂടി കറുത്ത ശരീരവും കറുത്ത മെലിഞ്ഞ ശരീരവും കോമ്പലും പല്ല് കൂർത്ത പല്ലുകളുമായിട്ട് ഇങ്ങനെ നടക്കുന്ന ആളാണ് ശനി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ദൃഷ്ടി പതിഞ്ഞു കഴിഞ്ഞ ആ ശനിയെ നമ്മൾ ശമിപ്പിക്കാൻ 19 വർഷമാണ് ശനിയുടെ അപഹാരം മനുഷ്യന് പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ ദശാകാലം അനുസരിച്ച് ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുൻപൊക്കെയും. അങ്ങനെ പാദം വെച്ച് ഒന്നാം പാദമാണെങ്കിൽ 19 കൊല്ലം തന്നെ അനുഭവിക്കേണ്ടി വരും. രണ്ടും മൂന്നും പാദത്തിലാണ് ആ ജനനമെങ്കിൽ കുറച്ച് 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 കുറഞ്ഞു വരും. നാലാം പാദമൊക്കെ ആണെങ്കിൽ കുറഞ്ഞു തന്നെ വരും. അല്ലേ ഈ 19 വർഷം ഈ ശനിയുടെ കാഠിന്യത്തിൽ തന്നെ നിങ്ങൾ ഉഴലേണ്ടി വരും. പഠനത്തിലൊക്കെ നമുക്ക് തടസ്സം വരും. എന്നാൽ പഠനത്തിൽ താല്പര്യപ്പെട്ട് പഠിക്കാനിരിക്കുമ്പം ഒന്നെങ്കിൽ തലവേദന, അല്ലെങ്കിൽ അസ്വസ്ഥത, അല്ലെങ്കിൽ പഠിക്കാൻ തോന്നാതെ, ഇങ്ങനെ ഈ പഠിത്തത്തിനെയൊക്കെ ഇവരെ പിന്നോട്ട് വലിക്കും. ഈ ശനിയുടെ ഈ അപഹാരം ഉള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പിന്നോട്ട് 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 പിടിക്കും. ഇവർ മുന്നോട്ട് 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 നീങ്ങിയാലും പിന്നോട്ട് ഇത് വലിക്കും ഈ ശനിയുടെ. അതുകൊണ്ട് ശനിയെ കൂടുതലായി സ്നേഹിക്കുക. എന്നിട്ട് ശാസ്താവിന് നീരാഞ്ജനം കഴിപ്പിക്കുക. ശബരിമലയ്ക്ക് പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമാണ്. ഈ 19 കൊല്ലത്തെ ശനി അനുഭവിച്ച് തീർക്കണ്ടേ? അപ്പം അതിനുള്ള എളുപ്പ വഴിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പുരുഷനാണേലും പ്രായം ചെന്ന സ്ത്രീകളാണെങ്കിലും കുഞ്ഞു പിള്ളേരാണെങ്കിലും പോകാൻ പറ്റും. പിന്നെ ഒരു പ്രായത്തെ അശുദ്ധി ഉള്ളതുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ശനിദശയുള്ളവർ ശബരിമലയിൽ പോയിട്ട് കെട്ടെടുത്ത് പോയി ആ മണ്ഡലവ്രതം ആരംഭിച്ച് ആ കറുത്ത വസ്ത്രവും അണിഞ്ഞ് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് ശനിയിൽ നിന്ന് രക്ഷപ്പെടാം. കാരണം കലിയുഗ വരദനായ ഭഗവാന് മാത്രമേ ശനിയെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ശനിക്കൊരു കാഠിന്യം കുറയ്ക്കാൻ ഭഗവാന് പറ്റും. ആ ശബരിമല നിങ്ങൾ കയറി മണ്ഡലകാലത്തോ അല്ലെ മകരവിളക്കിനോ ഒക്കെ പോയി നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ ആ ശനിക്കൊരു ശമനം വരുന്നതായി കാണാം. നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകും. നിങ്ങൾക്കൊരു വെച്ചടി വെച്ചടി ഒരു കയറ്റം ഭഗവാൻ തീർച്ചയായും നിങ്ങൾക്ക് തരും. ആ ശനിയുടെ അപഹാരം ഒന്ന് കുറയും. 21 ശനിയാഴ്ച അല്ലെ 41 ശനിയാഴ്ച നിങ്ങൾ ശനിയുടെ ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ശനിക്കുള്ള കാര്യങ്ങൾ ചെയ്യുക. കറുത്ത വസ്ത്രം അണിഞ്ഞ് വേണം പോകാൻ. ഒരു 101 വെള്ളി രൂപ എടുത്തിട്ട് കെട്ടി ഒരു കറുത്ത തുണിയെ കെട്ടിയിട്ട് ഈ ശനിയുടെ നവഗ്രഹങ്ങളുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ശാസ്താവിന് നിങ്ങൾ നീരാഞ്ജനം ചെയ്യുന്നത് നല്ലതാണ്. എള്ളു പാനകം കഴിപ്പിക്കുന്നത് നല്ലതാണ്. എള്ളു പായസം കഴിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾ കാക്കയ്ക്ക് എള്ളിട്ട് ചോറ് കൊടുക്കുന്നത് നല്ലതാണ്. അത് പിതൃദോഷം മാറാനും നല്ലതാണ്. നമ്മുടെ ദോഷവശങ്ങളൊക്കെയും മാറാൻ നല്ലതാണ്. അപ്പം പിന്നെ നിങ്ങൾ ശനിയാഴ്ച തോറും ഭഗവാന് ജലധാര കഴിപ്പിക്കുക. ശിവൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് വില്വപത്രാതി മാല അല്ലെങ്കിൽ കൂവളത്തുമാല സമർപ്പിക്കുക. പുറകുവിളക്ക് കത്തിക്കുക. ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ എന്ന് ജപിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് 3 പ്രാവശ്യം വലത്ത് വയ്ക്കുക. അവിടുത്തെ ആലിന് 7 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക. ഇതൊക്കെ നിങ്ങൾ ശനിയുടെ കാഠിന്യം നിങ്ങൾക്ക് കുറയ്ക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ശനിയുടെ കാഠിന്യം കുറയ്ക്കാൻ നിങ്ങൾ എല്ലാവരും ഈ ശനി ബാധിച്ചിട്ടുള്ളവരും ഈ ഉത്രട്ടാതി പോയി അതിൻ്റെ ഉത്രട്ടാതി നക്ഷത്രക്കാരിത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് മംഗളമായ കാര്യങ്ങളൊക്കെയും വന്നു ചേരും. അല്ലെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എപ്പോഴും ഈ ശനി നിങ്ങളെ ഇങ്ങനെ ഫോളോ ചെയ്യും ലൈഫ് ലോങ്ങിൽ. എന്ത് കാര്യത്തിനൊരുങ്ങുമ്പോഴും ഏത് ഗ്രഹങ്ങൾ വന്നാലും ഈ ശനിയുടെ ഒരു നോട്ടം ഇങ്ങനെ വരും. അപ്പോൾ ശനിയെ നിങ്ങൾ സ്നേഹിക്കണം. ശനിയെ സ്നേഹിച്ചിട്ട് രാത്രി നിങ്ങൾ ശനി ഓ ശനിദശയാ, ഓ ശനിദശയാ ഇങ്ങനെ എല്ലാവരും പറയുന്നത്. അപ്പം ശനിക്ക് വെറുപ്പാകും. അപ്പോൾ ആ ശനിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഓം ശനീശ്വരായ നമാന്ന് നിങ്ങൾ കിടക്കുമ്പോൾ ആ ബെഡിലിരുന്നൊന്ന് പ്രാർത്ഥിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഓം ശനീശ്വരായ നമ എന്ന് സന്തോഷത്തോടു കൂടി ശനി ഭഗവാനോട് പറയണം. എന്നിട്ട് ശബരിമലയിലെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾ ശാസ്താവിന് നീരാഞ്ജനം കഴിപ്പിക്കുക, എള്ളു പാനകം എള്ളു പായസമൊക്കെയും കഴിപ്പിക്കുന്നത് ഉചിതമാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ശനിയുടെ നോട്ടത്തിൽ നിന്നും. പിന്നെ കറുത്ത ആ ശനിയുടെ അപകടമുള്ളതുകൊണ്ട് കറുപ്പ് മുത്തണിയുന്നത് നല്ലതാണ്. കറുത്ത മുത്തുള്ള മാല അണിയുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നല്ലതാണ്. ഇങ്ങനെ പക്കപ്പിറന്നാൾ തോറും നിങ്ങൾ മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുക. മൃത്യുഞ്ജയ മന്ത്രം നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് നിങ്ങൾ തെറ്റുകൂടാതെ ജപിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ശനിയെ പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുക. നല്ലെണ്ണ തേച്ച് ശനിയാഴ്ച തോറും നിങ്ങൾ കുളിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ശനിയുടെ അപഹാരത്തെ കുറയ്ക്കാനായിട്ട് നല്ലെണ്ണ തേച്ച് ശനിയാഴ്ച, എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ ശനി ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോവുക. പോകാമെങ്കിൽ രണ്ടമ്പലത്തിലും പൊയ്ക്കോളൂ. ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലും പൊയ്ക്കോളൂ, ശിവൻ്റെ ക്ഷേത്രത്തിലും പൊയ്ക്കോളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പുണ്യങ്ങളും നന്മകളും ഉണ്ടാകും. ശനിയുടെ അപഹാരങ്ങൾ മാറിക്കിട്ടും. എല്ലാവിധ നന്മകളും ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയെല്ലാം ഉത്രട്ടാ നക്ഷത്രക്കാർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം രേവതി നക്ഷത്രത്തെ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.